പൂമാതൈ പൊന്നമ്മ വടക്കൻ കേരളത്തിൻ്റെ പ്രാചീന കാവ്യഭാവനയാണ് വടക്കൻ പാട്ടുകൾ. പൗരാണിക കേരളത്തിലെ ചരിത്രകാലമായി ഈ കാവ്യ സംസ്കാരം അക്കാലത്തെ സമകാലിക ചരിത്ര കഥ തന്നെയാണ്. പോയകാല മലയാള ഭാവനയുടെ ചരിത്രത്തെ പ്രതിഫലിക്കുന്ന കണ്ണാടിയായി മാറുകയാണ് Vadakkanpattu കാവ്യങ്ങൾ. പുത്തൂരമ്പാട്ടും തച്ചോളിപ്പാട്ടുമാണ് വടക്കൻപാട്ടിലെ പ്രധാന കാവ്യങ്ങളെങ്കിൽ ഒറ്റപ്പാട്ടുകളായി ഒട്ടനവധി പാട്ടുകൾ വേറെയുണ്ട്. അതിൽപ്പെട്ട ഒരു പാട്ടാണ് പൂമാതൈ പൊന്നമ്മ. ഒരു അടിയാത്തി പെണ്ണ് പൂമാതൈ, അവൾ പൊന്നമ്മയാകുകയാണ്, എന്ന് വെച്ചാൽ ദൈവമാകുകയാണ്. കടലുങ്കര നാടുവാഴി, കൊല്ലിനും കൊലക്കും അധികാരമുള്ള നാടുവാഴി തൻ്റെ ഇംഗിതത്തിന് വഴങ്ങാത്ത പൂമാതയ്യെ ഇല്ലാക്കഥ ഉണ്ടാക്കി അവളെ കുറ്റവിചാരണ നടത്തി അവളെ പച്ചയോടെ കത്തിച്ച് കൊല്ലാനുള്ള ശ്രമം നടത്തിയിട്ടുള്ള ഒരു കഥയാണ് പൂമാതയ്യുടേത്. സ്ത്രീത്വത്തിന് വേണ്ടി പൊരുതി വീണ ആദ്യത്തെ രക്തസാക്ഷി എന്ന് വേണമെങ്കിൽ ഈ കഥാപാത്രത്തെ വിശേഷിപ്പിക്കാം. ഇന്ന് വിശ്വസാഹിത്യകൃതിയിൽ ഇടം കൊണ്ട TH Kunhiraman Nambiar വെളിച്ചം കാണിച്ചിട്ടുള്ള ഈ കൃതി ഞാനിവിടെ കുറച്ച് ഭാഗങ്ങളിലൂടെ അവതരിപ്പിക്കുകയാണ്. പൂമാതൈ പൊന്നമ്മ പാട്ടുപാടിയാല് പൂവിന് മണമുണ്ടാം തേനുമുണ്ടാം, ഏക്കം കോര മാറൂ പീക്കം മാറൂ, മാരനില്ല മങ്കക്ക് മാരനുണ്ടാം, അറ്റതറവാട്ടി പെണ്ണുണ്ടാകും, ഇലയില്ല മാരത്തുമ്മേ കായുണ്ടാകും. പൂമാതൈ പൊന്നമ്മ പാട്ടിട്ടാല് കണ്ണില് നിറയുമല്ലോ കണ്ണുനീര്, മാറത്തൊഴുകല്ലോ ചോരത്തുള്ളി, പൂമാതൈ പൊന്നമ്മ പാട്ടിട്ടാല് വെങ്ങലത്തു പാറയാലിഞ്ഞി പോകും, വെങ്ങലത്തു പാറയാലിഞ്ഞി പോകും.
പൊൻപുഴക്കര കഥം തെക്ക് ഭാഗം കേക്കമ്മലക്കല ചള്ളയിൽ കടലുങ്കര നാടെന്നൊരു നാടുണ്ടല്ലോ. ആനപറ്റായിരം ചള്ളയുണ്ട്, പുല്ലിപ്പറ്റി പൂ പോലെ മക്കളുണ്ട്, നരിതുള്ളും കുന്നുണ്ട്, നാഗമുണ്ട്, മാൻതുള്ളും കാടുണ്ട്, പുല്ലുമുണ്ട്, ആറ്റും മണത്തുമ്പ പൂത്ത നാട്, പൂ കൈത പൂമരം പൂത്ത നാട്, മേലെ വയനാടിൻ്റോരം നാട്, പൂലുവ പൂവൈനാർ നാട നാട്, പൂലുവ പൂവൈനാർ വാണ നാട്, മകരം പിറന്നാരെ മാവ് പൂത്ത് പൂക്കൈത പൂത്ത് മണം പൊന്തിയല്ലോ, കൊമ്പത്തിരിക്കണ മാരനോട് മാമാതം കൊഞ്ചിന്ന് പെൺവീറാവ് പുള്ളിച്ചി പൂപട കോഴിയോട് പൂവാലം കോഴിയടുത്ത് കൂടി. കാട്ടിലരി തുമ്പ കണ്ടെത്തിന്ന് തുള്ളിക്കളിക്കുന്ന ചേര രണ്ട് പഞ്ചാരത്തേനൊത്ത ചക്കിയോട് തഞ്ചത്തി ചങ്കരം കൊഞ്ചിക്കൂടി മാടൻ കുരങ്ങിനൊരാശ തോന്നി കൂടിക്കഴിഞ്ഞോന പെണ്ണിനോട് കുന്നുമ കൊങ്കൻ കുറുക്കനെന്ന് പെണ്ണില്ലാണ്ടൂയാരം പാതിരാക്ക് നാല് കയറിട്ട് കെട്ടിയ കൂട്ടെ അലനക്കി ദാശ തണുപ്പിക്കുന്ന നയരി കുരുടിച്ചി നമ്പി പെണ്ണ് നായരോളി നമ്പിനെ തപ്പി നോക്കി കടലുങ്കര നാടുവണ നാടുവായിച്ച കടലുങ്കര നാടുവണ നാടുവായിച്ച കാലുയ്യാനേയോളം പെണ്ണിനെ വെച്ച് കടലുങ്കര കൂട്ടി തൈ കെട്ടിലമ്മ കഥ പറയാനാട്ടോളം പട്ടര വെച്ച് മകരം കൊള്ളീരന്തി മാമാതത്തിൽ കടലുങ്കര നാടെങ്ങനെ മുങ്ങിപ്പോയേ, കടലുങ്കര നാടെങ്ങനെ മുങ്ങിപ്പോയേ. ഇതിൽ ഏക്കം കൊര പീക്കം എന്ന് പറഞ്ഞാൽ നെഞ്ചിലുള്ള കഫക്കെട്ട്, ചുമ, വീക്കമെന്നാണ്. മാരൻ എന്ന് പറഞ്ഞാൽ ഭർത്താവ്. ചള്ള എന്ന് പറഞ്ഞാൽ ഒന്നിനും കൊള്ളാത്ത ഒരു ഇടം. പോലുവ പൂവൈനാർ എന്നാൽ പൂലുവ മൂപ്പനും കൂട്ടരുമാണ്. മാമാദം എന്ന് പറഞ്ഞാൽ കിന്നോരാണ്. അതുപോലെ പെണ്ണില്ലാണ്ട് ഊയ്യാരം കൂട്ടുക എന്നാൽ ബഹളം വെക്കുക എന്നാണ്. ആല എന്നാൽ പശുത്തൊഴുത്ത്. ഇത്തരത്തിലുള്ള പ്രയോഗങ്ങളൊക്കെ തന്നെ വടകരയിൽ ഉള്ള ഭാഷാ പ്രയോഗങ്ങളാണ്.